വിമത സൈന്യം രാജ്യത്തിന്റെ അധികാരം പിടിച്ചെടുത്തതോടെ നാടുവിട്ട മുൻ സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദ് ഇസ്രയേലിന് നിർണായക വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന ആരോപണം. രാജ്യത്തെ ആയുധ ശേഖരങ്ങളുടെയും അവ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങളുടെയും അടക്കമുള്ള വിവരങ്ങൾ ചോർത്തി നൽകിയാണ് അസദ് രാജ്യം വിട്ടത് എന്നാണ് വിവരം. രാജ്യം വിട്ട അസദ് ഇപ്പോൾ റഷ്യയിലുണ്ടെന്നാണ് വിവരം. താൻ രാജ്യം വിടുമ്പോൾ ഇസ്രായേൽ തന്നെ ആക്രമിക്കരുത് എന്ന് ഉറപ്പു ലഭിക്കാനായിട്ട് ആയുധങ്ങളുള്ള സ്ഥലങ്ങൾ അസദ് ചോർത്തിക്കൊടുത്തു എന്നാണ് ഹുറിയത്ത് എന്ന ടർക്കിഷ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. അസദ് രാജ്യം വിട്ടതിന് പിന്നാലെ ഇസ്രായേൽ സിറിയയുടെ നാവിക ആയുധ ശേഖരങ്ങളെല്ലാം തകർത്തിരുന്നു. അസദ് നൽകിയ വിവരങ്ങൾ മൂലമാണ് ഈ ആക്രമണം എന്നാണ് ഹുറിയത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. സിറിയൻ ഭരണകൂടത്തിന്റെ ആയുധങ്ങൾ വിമതരുടെ കൈവശം എത്തിച്ചേരാതിരിക്കാനാണ് ആക്രമണമെന്നായിരുന്നു ഇസ്രായേലിന്റെ അവകാശവാദം. ബാഷർ ഭരണം നിലം പതിച്ചതിന് പിന്നാലെ 48 മണിക്കൂറിനിടെ 400-ലേറെ ആക്രമണങ്ങളാണ് ഇസ്രായേൽ സിറിയയിൽ നടത്തിയത്. കടലിൽ നിന്ന് തൊടുക്കാവുന്ന മിസൈലുകൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, വിമാനവേധ മിസൈലുകൾ, സിറിയൻ നാവിക കേന്ദ്രങ്ങളുടെ കരുത്തായിരുന്ന 15 നാവികസേന കപ്പലുകൾ എന്നിവ തകർത്തുവെന്നാണ് IDF അവകാശപ്പെട്ടത്. സിറിയയിൽ ആക്രമണം നടത്തുന്ന വീഡിയോയും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പങ്കുവച്ചിരുന്നു. ഇക്കഴിഞ്ഞ നവംബർ 27-നായിരുന്നു വിമതർ അസദ് ഭരണകൂടത്തിനെതിരെ ശക്തമായ മുന്നേറ്റമുണ്ടായത്. ഇഡ്ലിബ് നഗരം കീഴടക്കിക്കൊണ്ടായിരുന്നു വിമതർ അസദിനെതിരായ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വെറും 12 ദിവസം കൊണ്ട് അസദിനെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് നഗരങ്ങളൊന്നായി കീഴടക്കി വിമതർ വലിയ മുന്നേറ്റം നടത്തിയത്. അലെപ്പോയ്ക്ക് പിന്നാലെ ഹുംസും ഹമയുമെല്ലാം കീഴടക്കി മുന്നേറിയ വിമത സൈന്യം ഒറ്റ ദിവസം കൊണ്ട് തലസ്ഥാനമായ ഡമാസ്കസിലെത്തുകയായിരുന്നു. News desk Magnavision.